സങ്കീർത്തനങ്ങൾ അമ്പത്തഞ്ചാം അധ്യായം സ്നേഹിതനാൽ വഞ്ചിക്കപ്പെട്ടവൻ ദൈവമേ എന്റെ പ്രാർത്ഥന കേൾക്കണമേ എന്റെ ആചനകൾ നിരസിക്കരുതേ എന്റെ പ്രാർത്ഥന കേട്ട് എനിക്ക് ഉത്തരമറിയണമേ കഷ്ടതകൾ എന്നെ അടിപ്പെടുത്തിയിരിക്കുന്നു ശത്രുവിന്റെ അട്ടഹാസത്താലും ദുഷ്ടരുടെ പീഡനത്താലും ഞാൻ പരിഭ്രാന്തനായിരിക്കുന്നു അവർ എന്നോട് ദ്രോഹം ചെയ്യുന്നു കോപത്തോടെ എനിക്കെതിരെ ശത്രുത പുലർത്തുന്നു എന്റെ ഹൃദയം വേദന കൊണ്ട് പിടയുന്നു മരണഭീതി എന്റെ മേൽ നിബദിച്ചിരിക്കുന്നു ഭയവും വിറയിലും എന്നെ പിടികൂടിയിരിക്കുന്നു പരിഭ്രാന്തി എന്നെ ഗ്രസിച്ചിരിക്കുന്നു ഞാൻ പറഞ്ഞു പ്രാവിനെ പോലെ ചെറുകുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു ഞാൻ വിദൂരങ്ങളിൽ ചുറ്റിത്തിരിയുമായിരുന്നു വിജനതയിൽ ഞാൻ വസിക്കുമായിരുന്നു കൊടുങ്കാറ്റിൽ നിന്നും ചുഴലിക്കാറ്റിൽ നിന്നും ബത്തപ്പെട്ട് അകന്ന് സങ്കേതം തേടുമായിരുന്നു കർത്താവെ അവരുടെ ഉദ്യമങ്ങളെ പരാജയപ്പെടുത്തണമേ അവരുടെ ഭാഷകളെ ഭിന്നിപ്പിക്കണമേ നഗരത്തിൽ ഞാൻ അക്രമവും കലഹവും കാണുന്നു രാവും പകലും അവർ അതിന്റെ മതിലുകളിൽ ചുറ്റി നടക്കുന്നു അതിന്റെ ഉള്ളിൽ ഉപജാപങ്ങളും കുഴപ്പങ്ങളുമാണ് അതിന്റെ മധ്യേ വിനാശം കൂടികൊള്ളുന്നു അതിന്റെ തെരുവുകളിൽ നിന്ന് മർദ്ദനവും വഞ്ചനയും വിട്ടുമാറുന്നില്ല ശത്രുവല്ല എന്നെ നിന്ദിക്കുന്നത് ആയിരുന്നെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു എതിരാളിയല്ല എന്നോട് ധിക്കാരപൂർവ്വം പെരുമാറുന്നത് ആയിരുന്നെങ്കിൽ ഞാൻ അവനിൽ നിന്ന് മറഞ്ഞിരിക്കുമായിരുന്നു എന്നാൽ എന്റെ സഹചരനും ചെങ്ങാതിയും ഉറ്റ സ്നേഹിതനുമായിരുന്നു നീ തന്നെയാണ് അത് ചെയ്തത് നമ്മൾ ഉള്ളു തുറന്ന് സംസാരിക്കുമായിരുന്നു നമ്മൾ ഒന്നിച്ച് ദേവാലയത്തിൽ കൂട്ടായ്മ ആചരിക്കുമായിരുന്നു അവരെ മരണം പിടികൂടട്ടെ ജീവനോടെ അവർ പാതാളത്തിൽ പതിക്കട്ടെ അവരുടെ ഭവനത്തിൽ അവരുടെ ഹൃദയത്തിൽ തിന്മ കുടികൊള്ളുന്നു ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവ് എന്നെ രക്ഷിക്കും സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാനത്തിലും ഞാൻ ആവ്ലാതിപ്പെട്ട് കരയും അവിടുന്ന് എന്റെ സ്വരം കേൾക്കും ഈ യുദ്ധത്തിൽ അനേകർ എനിക്കെതിരെ അണിനിരന്നിരിക്കുന്നു അവിടെ നിന്നെ കാത്തു പാലിക്കും അനാദി കാലം മുതലേ സിംഹാസനസ്ഥനായ ദൈവം എന്റെ പ്രാർത്ഥന കേട്ട് അവരെ ലജ്ജിതരാക്കും എന്നാൽ അവർ കൽപ്പന പാലിക്കുന്നില്ല ദൈവത്തെ ഭയപ്പെടുന്നുമില്ല എന്റെ കൂട്ടുകാരൻ തന്റെ സുഹൃത്തുക്കൾക്കെതിരായി കൈനീട്ടി അവൻ തന്റെ ഉടമ്പിടി ലംഘിച്ചു അവന്റെ സംസാരം എണ്ണയേക്കാൾ മൃദുലമായിരുന്നു പക്ഷേ അവന്റെ ഹൃദയത്തിലോ പടയൊരുക്കം അവന്റെ വാക്കുകൾ എണ്ണയേക്കാൾ മയമുള്ളവ എന്നാൽ അവ ഉറയൂരിയ വാളുകളായിരുന്നു നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല ദൈവമേ അങ് അവരെ അത്യാഗാതത്തിലേക്ക് തള്ളി വീഴ്ത്തും രക്തദാഹികളും വഞ്ചകരും ആയുസിന്റെ പകുതി എത്തുകയില്ല എന്നാൽ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും